ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ചിലർക്കെങ്കിലും വിവാഹത്തിന് കാലതാമസം ഏർപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടാകും. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ തന്നെ പലർക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കായിരിക്കും വിവാഹത്തിന് കാലതാമസം എടുക്കാറുണ്ട് എന്ന് നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കും. ജ്യോതിഷപരമായി ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു, എന്താണ് ഇതിന് പരിഹാരം, അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പലരുടെയും ജീവിതത്തിൽ വിവാഹത്തിന് കാലതാമസം ഉണ്ടാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാകുമല്ലേ? അപ്പൊ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളത് ജ്യോതിഷത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. ഒരു ജാതകത്തിൽ ചൊവ്വ ദുർബലനാണ് എങ്കിൽ ആ ഒരു വ്യക്തിക്ക് വിവാഹം നടക്കാൻ കുറച്ച് കാലതാമസം ഉണ്ടാകാം എന്നുള്ളതാണ് അത്. ഇതിനോടകം തന്നെ പല ട്രോളുകളിലൂടെയും മറ്റുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും, ചൊവ്വയെ വിവാഹം മുടക്കി എന്നൊക്കെയാണ് ഗ്രഹങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നത് എന്നൊക്കെ. മാത്രമല്ല, ചൊവ്വാദോഷം കൊണ്ട് വിവാഹം മുടങ്ങിപ്പോയി, അല്ലെങ്കിൽ ചൊവ്വാദോഷം കൊണ്ട് വിവാഹം നടക്കുന്നില്ല എന്നൊക്കെ ഇതിനോടകം നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു ചൊവ്വയുടെ പ്രീതി നമുക്ക് ധാരാളം നേടിത്തരുന്ന ഒരു വിദ്യയെക്കുറിച്ചാണ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ജ്യോതിഷപ്രകാരം ചൊവ്വ എന്ന ആ ഒരു ഗ്രഹത്തെ ഭരിക്കുന്ന രണ്ട് ദേവതകളിൽ ഒരു ദേവത എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനാണ്. ഇനി ഒരു ദേവത എന്ന് പറയുന്നത് ശ്രീ ഭദ്രകാളിയാണ്. സുബ്രഹ്മണ്യ ഭജനവും ഭദ്രകാളി ഭജനവും ചൊവ്വാദോഷത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. പക്ഷെ ഇന്നിവിടെ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെയൊക്കെ ഗൃഹത്തിൽ സർവ്വസാധാരണമായിട്ട് നട്ടുവളർത്തുന്ന ആ ഒരു ചെമ്പരത്തി പൂവ് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് നമ്മുടെ വിവാഹത്തിന് മേലുള്ള തടസ്സത്തെ നീക്കാം, അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞിട്ടും പലപ്പോഴും ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലൊക്കെ പലതരത്തിലുള്ള വാക്കേറ്റങ്ങളും വഴക്കും വേർപിരിയലുകളും ഒക്കെ സംഭവിക്കാം. അങ്ങനെയുള്ളവർക്കും ഈ ഒരു പരിഹാരം ചെയ്തോളൂ, കൃത്യമായിട്ടും ആ ഒരു ഫലമുണ്ടാകും എന്നുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ പറയുന്ന ആ ഒരു ചൊവ്വയുടെ അനിഷ്ടം എന്നുള്ളതാണ് ജ്യോതിഷ ഭാഷ്യം. അപ്പൊ അതിന് അനേകം പരിഹാരങ്ങളുണ്ട്. അതിലൊരു പരിഹാരമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇതിനായിട്ട് നമ്മുടെ വീടിന്റെ വടക്ക് ദിശയിൽ ചുവന്ന നിറത്തിലുള്ള ഒരു ചെമ്പരത്തി നമ്മൾ നട്ട് പരിപാലിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ ഒരു ചെമ്പരത്തി നമ്മൾ നട്ടു, അതിന് ദിനവും വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നാണോ ആ ഒരു ചെമ്പരത്തി കിളിർത്തത് വലുതായി അതിൽ പൂവുകൾ ഉണ്ടാകുന്നത്, ആ പൂവ് ഉണ്ടാകുന്ന കാലയളവ് മുതൽ നമ്മുടെ ജീവിതത്തിൽ യാതൊരു തരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവത്തിൽ ഈ ഒരു ചെമ്പരത്തി നമ്മൾ നട്ട് അതിന് വെള്ളമൊഴിച്ച് അതിൽ കിളിർപ്പുകൾ പൊട്ടുന്ന സമയം മുതൽക്ക് ജാതകവശാലൊക്കെ നമ്മിലേറ്റിട്ടുള്ള ആ ഒരു ചൊവ്വയുടെ ദോഷം ക്രമേണ നീങ്ങി തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒന്നാമത്തെ കാര്യമാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, ചൊവ്വാഴ്ച ദിനങ്ങളിൽ ചുവന്ന ചെമ്പരത്തി പൂവുകൾ ഉപയോഗിച്ചുകൊണ്ട് മാല കെട്ടി സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ ഭദ്രകാളി, അതിപ്പോൾ നമ്മുടെ ഇഷ്ടമാണ്. എനിക്കിപ്പോൾ സുബ്രഹ്മണ്യ ഭഗവാനെ ആയിരിക്കും ഇഷ്ടം, അങ്ങനെയെങ്കിൽ ആ ഒരു സുബ്രഹ്മണ്യന്. ചിലർക്ക് ഭദ്രകാളി ദേവിയെ ആയിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളപ്പോൾ ആ ഭദ്രകാളിക്ക്. ഇനി അതല്ല, സുബ്രഹ്മണ്യനും ഭദ്രകാളിക്കും ഒരുമിച്ചാണ് എങ്കിൽ അവർക്ക് ഒരുമിച്ച് ഈ ഒരു ചുവന്ന ചെമ്പരത്തി പൂക്കൾ ഉപയോഗിച്ച് മാല കോർത്ത് നിങ്ങൾ ചൊവ്വാഴ്ച ദിനംതോറും സമർപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഈ പറയുന്ന ദേവതകളുടെ ക്ഷേത്രമുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ ഒരു ചുവന്ന പൂവിൽ ചൊവ്വാഴ്ച ദിവസം മാല കെട്ടി സമർപ്പിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഗൃഹത്തിൽ ചിത്രങ്ങളോ ഫോട്ടോകളോ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അതിൽ സമർപ്പിക്കാവുന്നതാണ്. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് ഈ പറയുന്ന ഭദ്രകാളിക്കോ സുബ്രഹ്മണ്യനോ ക്ഷേത്രങ്ങളില്ല എങ്കിൽ, അതുപോലെ നിങ്ങളുടെ പൂജാമുറിയിൽ സുബ്രഹ്മണ്യനോ ഭദ്രകാളിയോ ഇല്ല, അതായത് ചിത്രങ്ങളില്ല എങ്കിൽ, നിങ്ങൾ കൊളുത്തുന്ന ആ ഒരു വിളക്കിനെ സങ്കല്പിച്ച് ആ ഒരു വിളക്ക് വെച്ചിരിക്കുന്ന തട്ടത്തിലോ അല്ലെങ്കിൽ ആ ഒരു തളികയിലോ എവിടെയാണോ നിങ്ങൾ ആ ഒരു വിളക്ക് സമർപ്പിച്ചിട്ടുള്ളത്, ആ വിളക്കിന് ചുവട്ടിൽ നിങ്ങൾ ഈ ഒരു ഭാവത്തെ സങ്കല്പിച്ച് നിങ്ങൾ സമർപ്പിക്കുക. ചൊവ്വാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. 11 ചൊവ്വാഴ്ചകൾ നിങ്ങൾ ഈ വിധം പ്രവർത്തിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ജാതകവശാൽ ചൊവ്വ ഒരു മോശം അവസ്ഥയിലാണ് എങ്കിൽ, ചൊവ്വയുടെ ദോഷം നമ്മിൽ ഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഒരു ദോഷങ്ങളെല്ലാം തന്നെ ഇറങ്ങിപ്പോകുന്നതാണ്. ഈ ഒരു 11 ചൊവ്വാഴ്ച, അതായത് ഏകദേശം 3 മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങളുടെ വിവാഹ കാര്യത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യപരമായിട്ട് നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഇറക്കം കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ വിവാഹത്തിനൊക്കെ അന്വേഷിച്ച് ആ ഒരു വിവാഹം ഒന്നും നടക്കുന്നില്ല, തടസ്സങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്തു നോക്കൂ. കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഫലം ലഭിക്കുന്നതാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, വിവാഹം അന്വേഷിക്കുന്ന ആളുകൾ ബോധപൂർവം അതിനുള്ള ശ്രമങ്ങൾ കൂടി നടത്തണം. അല്ലാതെ നമ്മൾ ഒരു വഴിപാട് നടത്തിയതിന് ശേഷം നമ്മൾ ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ സംഭവിക്കില്ല. നമ്മുടെ പരിശ്രമത്തോടൊപ്പം വിശ്വാസപരമായി കൂടി ഈശ്വരീയമായിട്ട് കൂടി ഇങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക വഴി നമ്മളുടെ പ്രവൃത്തിക്ക് വളരെ വേഗം ആ ഒരു ഫലം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ 11 ചൊവ്വാഴ്ചകൾ ഇപ്രകാരം ചെയ്യൂ. കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിക്കുന്നതുമാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.